മെയിനിലെ കൊച്ചി ടൗണിൽ രഹസ്യമായി എന്തോ നടത്തിവരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്. നാട്ടിലെ കിറുക്കത്തി എന്ന് പറഞ്ഞ ആരും വിലകൽപ്പിക്കാത്ത ആനിക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് എന്തൊക്കെ അറിയാമെന്നൊരു വലിയ സൂചന കഴിഞ്ഞ എപ്പിസോഡിൽ നൽകിയപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പുറത്തു കടക്കാൻ ശ്രമം നടത്തി വന്നിരുന്ന ലൂക്കിനും നിക്കിക്കും മുന്നിൽ തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ പുതിയ TP extra strong telepathic പയ്യൻ എയ്വറി എത്തിയതായി നമ്മൾ കണ്ടു. ദ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ എപ്പിസോഡ് തുടങ്ങുന്നത് ലൂക്കിനെ ടോണി വീണ്ടും ടെസ്റ്റിംഗ് ലാബിലേക്ക് കൊണ്ടു ചെല്ലുന്നതിൽ നിന്നാണ്. ഡോട്ട് ടെസ്റ്റിൻ്റെ മറ്റൊരു റൗണ്ടിനായി. ഇത്തവണയും പതിവ് പോലെ ഹെൻറിക്സിൻ്റെ ആ ബ്രെയിൻ സ്റ്റിമുലേറ്റർ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട് ഒരു വെള്ള സ്ക്രീനിലേക്ക് നോക്കണം. ലൂക്കിന് അതിലേതെങ്കിലും നിറങ്ങളിലുള്ള ചില ഡോട്ട്സ് കാണാനാവുന്നത് വരെയും. എന്നാൽ തലകറക്കവും മേലാസകലം വരിഞ്ഞു മുറുക്കുന്ന പോലെയും തോന്നുന്ന ലൂക്കിന് ആ സ്ക്രീനും കൂടി നോക്കുന്നതോടെ വല്ലാത്ത അസ്വസ്ഥത കൊണ്ട് പൊളയുന്നെങ്കിലും ടോണി അവിടെ ഉള്ളതുകൊണ്ട് അവൻ്റെ കാര്യം വീണ്ടും വഷളാവുന്നേ ഉള്ളൂ. അയാൾ അവൻ്റെ തല ഫോഴ്സ് ചെയ്ത് പിടിച്ചു വെച്ച് നോക്കെന്നും പറഞ്ഞു നിൽക്കെ മൂക്കിൽ നിന്ന് ബ്ലഡൊക്കെ വരുന്നെങ്കിലും ഒടുവിൽ അവൻ ആ സ്ക്രീനിൽ ചില ഡോട്ടുകൾ, ചുവപ്പ്, പച്ച, നീല പോലുള്ള നിറങ്ങൾ കാണുന്നതോടെ ഹെൻറിക്സ് ഇത് മോണിറ്ററിൽ റീഡ് ചെയ്യുമ്പോൾ ഈ രണ്ടാം റൗണ്ടിൽ തന്നെ ലൂക്ക് ഡോട്ട്സ് കാണുമെന്ന് അയാൾ കരുതിയിരുന്നതേ ഇല്ല. അധികം വൈകാതെ തന്നെ ലൂക്കിന് വിറയും ഫിറ്റ്സും വരുന്നത് അവൻ്റെ അവസ്ഥ വീണ്ടും വഷളാക്കുമ്പോൾ ഒന്ന് മുറിയിലേക്ക് വിടാനും എനിക്ക് വയ്യ, ഒന്ന് കിടന്നോട്ടെ എന്നൊക്കെ പറയുന്നതിലും ഈ പ്രോഗ്രസ് കണ്ടതോടെ ഹെൻറിക്സ് ഒരു ടെസ്റ്റ് കൂടി ചെയ്യാനുണ്ടെന്ന് പറയുവാണ്. അതാണേൽ ഒരു പേപ്പറിലെ ഡ്രോയിങ് തിരിച്ചു വെച്ച് കാട്ടി ഏതാണെന്ന് കണ്ടുപിടിക്കാനും. ലൂക്കിന് ഇതുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, ഈ ടോർച്ചറിൽ അവൻ നീരസം പ്രകടിപ്പിക്കുന്നതും ടോണി അവനെ തിരികെ റൂമിൽ കൊണ്ടിട്ട് പോകുന്നു. ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ കുട്ടികൾക്ക് നൽകാൻ ഒരു മടിയില്ലാത്തവരാണെന്ന് മനസ്സിലാക്കാം. ഈ സെക്കൻഡ് ടെസ്റ്റ് ഒരു പക്ഷേ ഹെൻറിക്സിൻ്റെ മൈൻഡ് വായിച്ച് ആ വര കണ്ടെത്താനുള്ള ഒരു ടെസ്റ്റായിരുന്ന പോലെയാണ് തോന്നുന്നത്. എന്നാൽ ലൂക്ക് ടെലികൈനസിസ് ആണ് താനും. TPക്ക് നൽകുന്ന ടെസ്റ്റ് ലൂക്കിന് നൽകിയത് ഒരുപക്ഷെ ഹെൻറിയുടെ ഔട്ട് ഓഫ് സിലബസ് ടെസ്റ്റ് ആയേക്കാം. ലൂക്ക് ചോരയൊക്കെ തുടച്ച് ക്ഷീണമകറ്റി ഡൈനിങ്ങിലെത്തി നിക്കിയും കലീഷയും ഒത്ത് പുതിയ ചെക്കൻ ഏവരെക്കുറിച്ച് സംസാരിക്കുന്നതിലൂടെ അവൻ എത്ര സ്ട്രോങ് ആണെന്ന് അറിയുന്നതോടൊപ്പം തന്നെ എങ്ങനെ വളരെ ഈസിയായി അവൻ ഓരോരുത്തരുടെയും മൈൻഡ് റീഡ് ചെയ്യുന്നു എന്നതും ഇവർ സാക്ഷ്യം വഹിക്കുന്നു. ഈ മൂവരും ഒരുമിച്ചിരുന്ന് അവനെപ്പറ്റി പറയുന്നതും ചിന്തിക്കുന്നതും എന്താണെന്ന് ദൂരെ നിന്ന് ഫുഡ് എടുക്കുമ്പോൾ തന്നെ അവന് മനസ്സിലായി. എന്നിട്ട് അവരുടെ അടുത്തേക്ക് വന്ന് എനിക്ക് നിങ്ങളെപ്പോലെ പുറത്തേക്ക് കടക്കാനാണ് ചിന്ത എന്നും പറഞ്ഞിരിക്കുന്നു. ഇടയിൽ കലീഷയ്ക്ക് നിക്കിയോടുള്ള താല്പര്യവും അവനാണെങ്കിൽ ഒട്ടും പ്രാധാന്യമില്ലാത്ത കലീഷയെക്കുറിച്ചൊക്കെ മൈൻഡ് റീഡ് ചെയ്ത് സംസാരിച്ചും അങ്ങനെ ഇരിക്കുന്നതെല്ലാം അവിടെ ചുറ്റിപ്പറ്റി മൊറീൻ വീക്ഷിക്കുന്നത് 6Bക്ക് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർ എത്തി കലീഷ വളരെ സ്ട്രോങ് ആണെന്നും അവൾ പറയുന്ന പോലെയാണ് ബാക്കിയുള്ളവരൊക്കെ അനുസരിക്കുന്നത്. നിക്കി ഒരു പീഡിയും തരാത്ത ചൂടൻ മട്ടിൽ തന്നെയാണ്. എപ്പോഴും സെക്യൂരിറ്റി സിസ്റ്റത്തിലേക്ക് കണ്ണുവച്ചിരിക്കുന്ന ലൂക്കിനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറയുന്ന മൊറീനോട് പുതുതായി വന്ന ഐവറിയെ ഒന്ന് നല്ലോണം ഗവനിക്കണമെന്നറിയിക്കുന്നു. കാരണം അവൻ കുറച്ചധികം സ്ട്രോങ് ആണെന്ന് പറയുമ്പോൾ എൻ്റെ മൈൻഡ് അവൻ റീഡ് ചെയ്യുമോ, പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ പോലും എന്ന മൊറീൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഇവരുടെ എല്ലാം മൈൻഡ് റീഡ് ചെയ്യുന്നതിൽ നിന്ന് തടയാൻ എന്തോ ഒരു സുരക്ഷാ കവചമുണ്ട്. സ്റ്റാക്ക് ഹൗസിന് ഇക്കാര്യങ്ങളിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. കാരണം അയാളുടെ ഇടപെടലുള്ള സ്നാച്ചിങ് ടീം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ ആളുകളുമില്ല, ഉള്ളവരാണെങ്കിൽ എങ്ങനെ നമ്പുമെന്നും ആശങ്ക.
അയാൾ സുഖകരമല്ലാത്ത രീതിയിൽ പോകവേ തലേ രാത്രി 6B കണ്ട ഗന്ധർവന്മാരുടെ രഹസ്യ കൈമാറ്റത്തെക്കുറിച്ച് ഓർമ്മ വന്ന് ഹെൻഡ്രിക്സിനടുത്തേക്ക് എത്തുന്നത് ഒരു കാഷ്വൽ ടോക്ക് എന്ന പോലെയാണ്. പുതിയ ചെക്കൻ ഏവരുടെ മേൽ ഒരു കരുതൽ വേണമെന്ന് പറയുന്നതിന് പിറകെ ടെസ്റ്റുകളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഡോക്ടറുടെ പ്രതികരണം ലൂക്ക് കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണെന്നും വലിയ ഗുണമൊന്നുമില്ല. എന്നാൽ ഹെൻഡ്രിക്സിനെ തന്നെ അതിശയിപ്പിച്ചുകൊണ്ട് രണ്ടാം റൗണ്ടിൽ ഡോട്ട്സ് കണ്ടെത്തിയ ലൂക്കിനെ നമ്മളിപ്പോൾ കണ്ടതാണ് താനും. 6Bക്ക് ഇയാളുടെ ഈ സംസാരം കൂടി കേൾക്കുന്നതോടെ എന്തോ ഇടയിൽ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വന്ന് CCTV പരിശോധിച്ച് മുമ്പ് ഹെൻഡ്രിക്സിനെ കണ്ട് സ്റ്റാക്ക് ഹൗസ് സംസാരിക്കുന്നതും അയാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നിരക്കാത്ത പണിയെക്കുറിച്ച് സംസാരിക്കുന്നതും അറിയുന്നതോടൊപ്പം തന്നെ ചില പ്രധാന വിഷയങ്ങൾ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുന്നേയായി വിഷ്വൽസിൻ്റെ വോയിസ് റെക്കോർഡിംഗ് തടസ്സപ്പെടുത്തി മ്യൂട്ട് ചെയ്തതായി മനസ്സിലാക്കുന്നു. ഇതോടെ ഇവറ്റകൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയേക്കാം എന്ന സംശയത്തിൽ ബോസിനെ വിളിച്ച് ഇക്കാര്യം അറിയിക്കുന്നതിലും തീർച്ചയായും അയാളിത് മുഖവിലേക്ക് എടുക്കുന്നില്ല. കാരണം ഇവർ തമ്മിലെ ആ ഒരു അകൽച്ച ഫോൺ വഴി മനസ്സിലാക്കിയതാണ്. മാത്രമല്ല ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണമെങ്കിൽ അതിന് ശക്തമായ റീസണും വേണം. 6B ഇതോടെ ഈ രണ്ടുപേരുടെയും കാര്യങ്ങൾ തലയിട്ട് ഉദ്ദേശം മനസ്സിലാക്കാൻ ആലോചിക്കുന്നു. കലീഷയുടെ ഫ്രണ്ട് ഹാഫിലെ വാസത്തിന് ഏകദേശം തീരുമാനമാവുന്നത് അവളുടെ ഡ്രീം ബോക്സ് ടെസ്റ്റിൽ ഡോട്ട്സ് കാണുമ്പോൾ. ഇനി അധികം വൈകാതെ പിരിയുമെന്ന് പറയുന്ന കേട്ട് ലൂക്കിന് അവൾ എങ്ങനെയെങ്കിലും ഈ ടെസ്റ്റിനെതിരെ മൈൻഡ് വെച്ച് റിയാക്ട് ചെയ്യണമെന്നാണ്. അങ്ങനെയെങ്കിൽ പോകാണ്ടിരിക്കാമല്ലോ. പക്ഷേ നടക്കില്ല. കാരണം ഡ്രീം ബോക്സിൽ എതിരെ ഫൈറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് തലയിൽ ആണി തറച്ചു കയറ്റുന്ന പോലെയാണെന്നാണ് ഹെൻഡ്രിക്സ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ തന്നെയാണ് എയ്വറിക്ക് എന്തോ ഒരു ഫീലിംഗ് വരുന്നത്. അവൻ പിറകിലേക്ക് നോക്കിയിരിക്കുമ്പോൾ മനസ്സ് അവിടെയുള്ള ചില ഇടനാഴിയിലേക്ക് പോകുന്നെന്ന് മാത്രമല്ല അവൻ എന്തോ ഒരു എരപ്പുള്ള ശബ്ദവും കേൾക്കാനിടയാവുന്നു. വിമാനത്തിൻ്റെ ഫാനൊക്കെ കറങ്ങുന്ന പോലെ ചെവി തുളച്ചു കയറുന്ന ഇറിറ്റേറ്റിംഗ് ശബ്ദം. അധികം വൈകാതെ തന്നെ ഇവിടെയുള്ള മറ്റു കുട്ടികൾക്കും ഇതേ ശബ്ദം വന്ന് ഇറിറ്റേറ്റഡ് ആകുമ്പോൾ ഇതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പുറത്തും ഒരാളിൽ ആ ശബ്ദം തോന്നുന്നു, ആനിക്ക്. എന്താണെന്നറിയാൻ നിൽക്കുന്ന ലൂക്കിനോട് ജോർജ് ഇത്തവണ കുറച്ച് വലിയ സൗണ്ടായിരുന്നെന്നും ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ടെന്നും ബാക്ക് ഹാഫിൽ നിന്നായിരിക്കാമെന്ന് സംശയിച്ച് നിൽക്കുന്ന കലീഷയെ കാണുമ്പോൾ അപ്പോൾ ഇങ്ങനെ ശബ്ദവീചികൾ കേൾക്കുന്നത് ഇവർക്ക് പുതിയൊരു കാര്യമല്ല. നിലവിലെ സാഹചര്യത്തിൽ എയ്വറി ലൂക്കിനൊരു അനുഗ്രഹം തന്നെയാണ്. അവന് മൊറീൻ്റെയും ടോണിയുടെയും ഒക്കെ മനസ്സ് വായിക്കാൻ കഴിയുന്നുണ്ട്. ലൂക്കിനെ കാണുന്ന ടോണിയുടെ മനസ്സിൽ അവനെ അടിക്കാനുള്ള ത്വരയാണ്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലെങ്കിൽ തന്നെ. മൊറീനാവട്ടെ അവരുടെ മനസ്സിൽ ശരിക്കും രഹസ്യങ്ങളുണ്ട്. അതുമല്ല അവർക്ക് ഇവിടെ ഒട്ടും പിടിക്കുന്നില്ല. കുട്ടികളെ പോലെ തന്നെ അവരും ഈ സ്ഥലത്തെ വെറുക്കുന്നതാണേലും വിശ്വസിക്കാൻ പറ്റില്ല. 6Bയോടെല്ലാ വിവരവും ചോർത്തി കൊടുക്കും. എന്നിൽ നിന്ന് അകലം പാലിച്ച് നിൽക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്ന് അവരുടെ മനസ്സ് ചോർത്തി പറയുന്ന ഏവറിയുടെ മറ്റൊരു സവിശേഷത കൂടി നമ്മൾ കാണുന്നത് എന്തെന്നാൽ അവന് ചെറിയ രീതിയിൽ സ്വന്തം താല്പര്യം മറ്റൊരാളുടെ ചിന്തയിലേക്ക് ജനിപ്പിക്കാനും സാധിക്കും. ഉദാഹരണത്തിന് ലൂക്ക് ഈ വെൻഡിങ് മെഷീനിൽ നിന്നൊരു സ്നാക്ക് എടുക്കാൻ കോയിനിടുമ്പോൾ എയ്വറി വിളിച്ച് അവനെ നോക്കുന്ന ആ ക്ഷണത്തിൽ ലൂക്കിൻ്റെ മനസ്സിൽ എയ്വറിക്ക് ഇഷ്ടമുള്ള മിഠായിയുടെ ചിന്ത വരുത്തി അവനെക്കൊണ്ട് മെഷീനിൽ അത് ക്ലിക്ക് ചെയ്യുന്നു. ഇതെല്ലാം ഒരു നിമിഷം നേരം കൊണ്ട് മാത്രമാണ് നടക്കുന്നത്. അത്ഭുതങ്ങൾ പലതുണ്ട് പയ്യനെ. അങ്ങനെ ആ ദിവസം പിന്നീട് നിക്കിയും ലൂക്കും എയ്വറെ കൂട്ടി കളിക്കുന്ന പോലെ നിന്ന് എസ്കേപ്പ് പ്ലാനെ കുറിച്ച് വീണ്ടും സംസാരിച്ച് നിൽക്കുന്ന ആ സമയത്താണ് എയ്വറി അവിടെ ഫെൻസിങ്ങിനപ്പുറത്തായി സുരക്ഷ ഉറപ്പാക്കാൻ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുന്ന നായയുടെ മൈൻഡിലേക്ക് കയറി പറ്റുന്നത് വഴി അത് ചെയിൻ പൊട്ടിച്ചോടുമ്പോൾ അതിൻ്റെ കാഴ്ചപ്പാടിലൂടെ അവനോടുള്ള മറ്റു ചില കാഴ്ചകൾ കാണാനിടയാവുന്നു.
പക്ഷേ ഐവറിക്ക് എന്തോ ഒരു മോശം അനുഭവം ഉണ്ടാക്കുന്ന ഒന്ന് നായയുടെ കണ്ണിലൂടെ കാണുന്നത് അവിടെ മാറിയുള്ളൊരു മറ്റൊരു പ്ലേ ഗ്രൗണ്ടാണ്. ഒരു പഴയ കാട് പിടിച്ച് കിടക്കുന്ന ഗ്രൗണ്ടുണ്ട്. എന്നാൽ കുട്ടികളെ ആരെയും കാണാനില്ല. അത് ബാക്ക് ഹാഫിലാണോന്ന് ചോദിച്ചാൽ അവൻ അറിഞ്ഞൂടാ. പക്ഷേ അവിടേക്ക് പോകാൻ ഇടയുണ്ടാക്കരുതെന്ന് നിൽക്കുമ്പോൾ കലീഷ ആവശ്യമായി വരുന്നത് മനസ്സിലാക്കി അവൻ ഓടിച്ചെല്ലുന്നതിന് പിറകെ മറ്റിരുവരും ചെന്ന് നോക്കുമ്പോൾ കലീഷയുടെ ലാസ്റ്റ് സെഷനും തീർന്നിരിക്കുകയാണ്. ഇത്തവണ ഇത്രയും ആവശ്യകതയെ വന്നതിനെക്കുറിച്ച് തിരക്കുമ്പോൾ കലീഷ പറയുന്നുണ്ട് അവളെ ആ ശബ്ദവീചികളുമായി കണക്റ്റഡ് ആക്കിയെന്ന്. ഏത് നമ്മൾ കുറച്ചു മുന്നേ കണ്ടില്ലേ തല പൊളിയുന്ന പോലുള്ള ശബ്ദം, അത്. അപ്പോൾ ഇനി എന്താണ്? Of course farewell. കലീഷയുടെ front half graduation moment എത്തിയിരിക്കുകയാണ്. പതിവ് സെലിബ്രേഷനുമായി അധികാരികൾ പ്രത്യക്ഷപ്പെടുന്നെങ്കിലും പിള്ളേർക്കൊരു സുഖവുമില്ല. നിക്കി ആ എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ ഈ 6Bയുടെ മൈൻഡ് വായിക്കാൻ ലൂക്ക് പുതിയ ചെക്കനോട് പറയുന്നെങ്കിലും അതവന് കഴിയുന്നില്ല. ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ്. എല്ലാവരും ഓരോ കാര്യങ്ങളെ ഡിസ്ട്രാക്ട് ആയി നിൽക്കെ ലൂക്ക് മൊറീനടുത്തേക്ക് ചെന്ന് ഒരു കൊളുത്തിടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഫെയർവെല്ലും ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലെന്നറിയാം, ഇനിയും വൈകിട്ടില്ല എന്ന് പറഞ്ഞു പോകുമ്പോൾ മൊറീനിൽ അസ്വസ്ഥതയും പ്രകടമാണ്. അങ്ങനെ കലീശ എല്ലാവരുടെയും കൈകൾ കോർത്തിരിക്കാൻ പറഞ്ഞങ്ങനെ ടേബിളിന് ചുറ്റും കണ്ണടച്ചിരിക്കുമ്പോൾ അവരുടെ പവറുമായി ബന്ധപ്പെട്ട എന്തോ റിയാക്ഷനോ കണക്ഷനോ മറ്റോ ഉണ്ടാകുന്നത് 6B കാണാനിടയാവുന്നതിനെ തുടർന്ന് അൽക്കുലത്തൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ ഉടൻ തന്നെ ടോണിയോടും ഗാഡ്സിനോടും കലീഷയെ കൊണ്ടുവരാൻ പറയുന്നത് അവിടെ ചെറിയ പിടിവലി നടക്കാനിടയാവുന്നെങ്കിലും നിക്കിയെ ലൂക്കും കലീഷയും ചേർന്ന് സമയമായിട്ടില്ല പോരാടാൻ എന്നൊക്കെ പറഞ്ഞ് അടക്കുന്നു. ശരിയായ സമയത്തടിക്കണം, എന്നാലേ ഫലമുള്ളൂ. അങ്ങനെ കലീഷയെ ബാക്ക് ഹാഫിലേക്ക് കൊണ്ടുപോകുന്നത് ടെലിപ്പതിക്കലി ട്രാക്ക് ചെയ്യുന്ന എയ്വർ വഴി ലൂക്ക് അറിയുന്നത് മറ്റൊരിടത്ത് റൂമിലിരുന്ന് 6Bയും CCTV വഴി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കലീഷ അങ്ങനെ ഇടനാഴിയിലൂടെ നടന്ന് ഏതോ ഒരു മുറിയിലേക്ക് കടക്കുന്നതും അവൻ്റെ ട്രാക്കിംഗ് നിൽക്കുന്നതോടെ പെട്ടെന്ന് ചെക്കനൊന്ന് പാനിക്കാവുന്നു. അവന് കലീഷയുമായുള്ള കണക്ഷൻ ലോസ്റ്റ് ആയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ബാക്ക് ഹാഫിലുള്ള റൂമിൽ ഇതുപോലെ TP ability ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കാം. എന്തായാലും 6B ഇവൻ്റെ ഈ കഴിവ് കണ്ടതോടെ ഇനി ഒന്നുകിൽ എയ്വറി ശക്തമായി നിരീക്ഷിക്കാൻ ശ്രമിക്കാം, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പദ്ധതികൾ പുറത്തു കൊണ്ടുവരാണ്ടിരിക്കാൻ. ഇല്ലേൽ അവനെ വെച്ച് സ്റ്റാക്ക് ഹൗസിൻ്റെയും ഹെൻറിക്സിൻ്റെയും ഉദ്ദേശം മനസ്സിലാക്കാനും ശ്രമിച്ചേക്കാം. എന്തായാലും വരും എപ്പിസോഡിൽ അതേക്കുറിച്ച് അറിയാം. സമയോചിതമായ ഇടപെടൽ നടത്തി ഒരു ജീവൻ രക്ഷിച്ച ടിമ്മിനെ നമ്മൾ കണ്ടത് ഓർമ്മയില്ലേ? അടുത്ത ദിവസം സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ പേരിൽ അയാൾക്ക് നേരിടേണ്ടി വരുന്നത് വെൻഡിയെയാണ്. കാരണം ധീരമായൊരു പ്രവൃത്തി ചെയ്തിട്ടും അതിൻ്റെ ക്രെഡിറ്റിൽ നിന്നും ഒക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന പ്രകൃതം കണ്ട് അഭയാർത്ഥി വല്ലതുമാണോ എന്ന് സംശയിച്ച് ചോദിക്കുന്നു. ടിം അതിനെ ഡിഫൈൻ ചെയ്യുന്നത് അയാളുടെ മുൻകാല അനുഭവങ്ങളുടെ അലട്ടലിലാണ് കുഴപ്പങ്ങളിലൊന്നും ചെന്ന് ചാടാണ്ടിരിക്കാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നും. ഒരുതരം ശബ്ദവീചികൾ എയ്വറിയും മറ്റു കുട്ടികളും കേട്ട് ഇറിറ്റേറ്റഡ് ആയപ്പോൾ ആനിക്കും ഇതേ ശബ്ദം കേട്ടാതെ മുന്നേ കണ്ടില്ലേ? ഇതിനുശേഷമാണ് ടിം അയാളുടെ സ്ഥിരം റോന്ത് ചുറ്റലിൽ ഇത്തവണ ആനിയെ കാണുന്നത്. അതും ചെക്ക് കളി കളിക്കുന്ന പോലെ ഒരു കളി ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ മൈൻഡ് വായിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് നല്ലതാണെന്ന് പറയുമ്പോൾ കിം ഈ കിർക്കത്തരമൊന്നും മുഖവിലേക്ക് എടുക്കുന്നതിലും ചിലപ്പോൾ ഈ അവർ എന്നുള്ളത് ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവരെ കുറിച്ചുള്ളതാണോ എന്നും പറയാൻ പറ്റില്ല. ആനിയെ മദ്യപിച്ചിട്ടുണ്ടോയെന്ന് സംശയിക്കുന്ന ടിമ്മിനോട് പറയാനുള്ളത് അത് കൈകൊണ്ട് അവസാനമായി തൊട്ടത് 20 വർഷം മുന്നേ ആയിരുന്നു.
ആ ശബ്ദം കിമ്മിനോടും കേട്ടോന്ന് ചോദിച്ചിട്ട് അവർ പറയുന്നതും ജോർജിനെ പോലെ ഇത്തവണ നല്ല സ്ട്രോങ് ശബ്ദമായിരുന്നെന്നും പാപികളയാളെ കൊന്നുകളഞ്ഞെന്നും ഏതോ പൈലറ്റിൻ്റെ മൈൻഡ് കൺട്രോൾ ചെയ്ത് നമ്പേഴ്സ് തെറ്റിച്ച് കൺട്രോൾ റൂമിലേക്ക് പറയിച്ചത് തുടർന്ന് പ്ലെയിൻ ക്രാഷായെന്ന് പറയുന്നത് ടിമ്മിനൊന്നും മനസ്സിലാവുന്നില്ല. ആരാരെ കൊന്നു എന്നാ പറയണേ എന്ന് നിൽക്കെ ആനി ടെലിപ്പതി വെച്ച് അവർ മനസ്സ് മാറ്റുവാണെന്ന് പറഞ്ഞ് തുടങ്ങുന്നതും പെട്ടെന്ന് നിർത്തി അതേക്കുറിച്ചൊന്നും സംസാരിക്കാൻ പാടില്ല, അപകടമാണെന്നും 10-ാം റൂട്ടിൽ നിന്ന് മാറി നടക്കാനും ഉപദേശിച്ചിട്ട് പോകുമ്പോൾ ഈ റൂട്ടിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. ഇവരുടെ എല്ലാം കാഴ്ചപ്പാടിൽ പകർച്ചവ്യാധിയെക്കുറിച്ച് പഠിക്കുന്ന ഒരു മൈക്രോ ബയോളജിക്കൽ ലാബ്. അങ്ങനെ ഇരുവരും പിരിഞ്ഞ് ടിം എന്തെങ്കിലും ഹോട്ടല്ലാത്തത് കുടിക്കാനായി ബാറിലേക്ക് എത്തുമ്പോൾ അവിടെ കെയ്റ്റ് ഇരിപ്പുണ്ട്, സ്റ്റാക്ക് ഹൗസിൻ്റെ സ്പൈ. എന്ത് കാരണത്താലാണെന്ന് വ്യക്തമല്ലെങ്കിലും അവൾ ടിമ്മിനോട് വന്നടുത്ത് സംസാരിച്ചും പഞ്ചാരടിച്ചുമൊക്കെ ഇരിക്കെ അയാളുടെ ശ്രദ്ധ പോകുന്നത് അവിടെയുള്ള TV-യിലേക്ക്. അതിൽ കാട്ടുന്നൊരു പ്ലെയിൻ്റെ അപകടത്തിൻ്റെ വാർത്ത. അപ്പോൾ ആനി പറഞ്ഞതും ഇതേക്കുറിച്ചായിരുന്നു. ടിമ്മിന് കാര്യങ്ങൾ മനസ്സിലായി വരുന്നതെന്നറിയില്ല, പക്ഷേ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് കുട്ടികളുടെ ടെലിപ്പതിയും TKയും ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ടെറർ ആക്ടിവിറ്റീസ് നടത്തുവാണോ എന്ന് ശക്തമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ ശക്തമായ ശബ്ദവീചികൾ എന്നത് ബാക്ക് ഹബിലെ കുട്ടികളെ വെച്ച് ആ പ്ലെയിനിൽ ഉണ്ടായിരുന്ന പൈലറ്റിനെ തെറ്റായ ഡയറക്ഷനോ കോർഡിനേറ്റ്സോ മൈൻഡിലേക്ക് ഇഞ്ചെക്ട് ചെയ്തതായിരുന്നിരിക്കാം ആ പ്ലെയിൻ അപകടം ഉണ്ടാക്കാനായി. പക്ഷേ എന്തിന് ആ വിമാനം തന്നെ തിരഞ്ഞെടുത്തു? കാരണം അതിൽ നിയമനിർമ്മാണ സഭയിലെ അംഗമായിരുന്ന ഒരു സെനേറ്റർ ഉണ്ടായിരുന്നു. അയാളുടെ പേര് ഗവിൻ റാംസി എന്ന് ന്യൂസിൽ പറയുമ്പോൾ മുമ്പ് 6B ഹെൻറിക്സിനെ കാണാൻ ചെന്നപ്പോൾ അയാൾ പോകാനിറങ്ങിയതേക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി കൊടുത്തത് റാംസി കീ ഹോൾ കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഓപ്പൺ ആകും, അങ്ങോട്ടേക്കാണെന്നും. അപ്പോൾ ഗാവിൻ റാംസിയെ കൊല്ലാനുള്ള ഒന്നായിരുന്നിരിക്കാം ഈ റാംസി കീ ഹോൾ എന്നത്. കേറ്റ് ഒരു ജേർണലിസ്റ്റാണെന്ന് പരിചയപ്പെടുത്തുന്നതിൻ്റെ പേരിൽ ടിം ചോദിക്കുന്നുണ്ട് 10-ാം റൂട്ടിൽ ആ ലാബിൽ എന്താണ് നടക്കുന്നതെന്ന്. കാരണം അതിലെന്തോ മൈൻഡ് കൺട്രോളോ ടെലിപ്പതിയോ അങ്ങനെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത് എന്ന് പറയുമ്പോൾ കെയ്റ്റിൻ്റെ ചിന്ത അവിടെ ഇല്ലുമിനേറ്റിയോ അന്യഗ്രഹ ജീവിയോ എന്തെങ്കിലുമായി ബന്ധപ്പെട്ടതായിരിക്കും എന്ന് പറഞ്ഞ് അവൾ പോകുന്നു. ഇറങ്ങും മുന്നേ അവൾ ചോദിക്കുന്നുണ്ട്, ആരാണ് അങ്ങനെ ഇപ്പോൾ പറഞ്ഞത്? ആനിയാണെന്ന് അയാൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇതോടെ ഈ ഫെസിലിറ്റിയുടെ അജണ്ട ഏകദേശം മറന്നേക്ക് പുറത്തു വന്നിട്ടുണ്ട്. അധികാരത്തിലും പവറിലുമുള്ള ആൾക്കാർക്കെതിരെ പ്രവർത്തിക്കുക എന്നതാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായും ഇവരുടെ ബോസിന് രാഷ്ട്രീയക്കാരും ഉന്നതതലത്തിലുള്ളവരുമായി ബന്ധം കാണും. അവിടെ ആവശ്യങ്ങൾക്കും ബെനിഫിറ്റുകൾക്കും വേണ്ടി ഇതേപോലെ സ്പെഷ്യാലിറ്റി ഉള്ളവരെ കണ്ടുപിടിച്ച് നടത്തുന്ന ചെയ്തികളൊക്കെ ആയിരിക്കണം ഇത്. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മൂന്നാം എപ്പിസോഡ് തീരുമ്പോൾ തിരികെ സ്റ്റേഷനിലേക്ക് നടക്കുന്ന ടീം ആനി ഒന്ന് കണ്ടേക്കാമെന്ന് കരുതി ടെൻറ്റിൽ പോയി വിളിച്ച് അകത്തേക്ക് കയറി നോക്കുമ്പോൾ കാണുന്നത് മദ്യക്കുപ്പിക്കും ഗുളികൾക്കും നടുവിലായി നുരയും പതയും വന്ന് മരിച്ചു കിടക്കുന്ന ആനിയെ. അവർ മരിച്ചു കിടക്കുന്ന ആ കാഴ്ച കാണുമ്പോൾ ടിമ്മിനെന്തായാലും ഉറപ്പിക്കാം അതൊരു സൂയിസൈഡ് അല്ലെന്ന്. കാരണം തൊട്ടുമുന്നേ മദ്യം കൈകൊണ്ട് തൊട്ടിട്ട് 20 കൊല്ലമായെന്ന് പറഞ്ഞ ആളാണ്. എന്തായാലും ഇതിൻ്റെ ഉത്തരവാദിയെ കണ്ടെത്താൻ ടിം ഇറങ്ങിത്തിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം ഇതിൻ്റെ പിന്നിൽ കെയ്റ്റാണെന്ന്. ടിമ്മിൻ്റെ അന്വേഷണം അവരിലേക്ക് എത്തിയാൽ തീർച്ചയായും അത് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുള്ളൊരു കവാടം കൂടിയാകും. എന്നായാലും നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും കാണാം. സൂല.